ഓം ശാന്തി. അവ്യക്ത ഇശാര. ഡേറ്റ് ഫെബ്രുവരി 11. स्व उन्नति में, सेवा की उन्नति में एक ने कहा, दूसरे ने हाँ जी किया, ऐसे सदा एकता और दृढ़ता से बढ़ते चलो. സ്വ ഉന്നതിയിലും സേവനത്തിന്റെ ഉന്നതിയിലും ഒരാൾ പറഞ്ഞത് മറ്റൊരാൾ അനുസരിക്കുക, ഹാ ചെയ്യാം എന്ന് പറയുക. അത്തരത്തിൽ സദാ ഏകതയിലൂടെയും ദൃഢതയിലൂടെയും മുന്നോട്ട് ഉന്നതിയെ നേടിക്കൊണ്ടിരിക്കുക. जैसे दादियों का एकता और दृढ़ता का संगठन पक्का है, ऐसे आदि सेवा के रत्नों का संगठन पक्का हो, इसकी बहुत बहुत आवश्यकता है. ഏതുപോലെ ദാദിമാർക്കിടയിൽ ഏകതയും ദൃഢതയുടെയും ആ ഒരു കൂട്ടായ്മ ഉറച്ചതായിരുന്നു, അതുപോലെ തന്നെ ആദി സേവനത്തിന്റെ രത്നങ്ങൾക്കിടയിലുള്ള ആ ഒരു കൂട്ടായ്മയും അതുപോലെ ഉറപ്പുള്ളതായിരിക്കണം. ഇന്ന് ഇത് വളരെ ആവശ്യമാണ്.